കൃഷിപാഠങ്ങളറിയാൻ പാടത്തേക്ക്. അന്നൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതി കാവിലെ വയലിൽ അന്നൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര കമ്മിറ്റി നടത്തിയ നെൽകൃഷി വിളവെടുപ്പ് കാണാൻ അന്നൂർ UP സ്കൂളിലെ കുട്ടികളെത്തി. കർഷക വൃത്തിയുടെ ബാലപാഠങ്ങൾ പുതുതലമുറയിലേക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് കൊയ്ത്ത് നേരിൽ കാണാൻ വേണ്ടിയാണ് കുട്ടികൾ പാടത്തിറങ്ങിയത്.
മുഴുവൻ തരിശിട്ട് കിടക്കുമായിരുന്നു. ആ സമയത്താണ് നമ്മളെ ആഘോഷ കമ്മിറ്റി അംഗങ്ങളായ നമ്മുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു കൃഷി തുടങ്ങാം നമുക്ക് എന്ന് പറഞ്ഞാൽ, നമ്മളെ നിറയുമായി ബന്ധപ്പെട്ടിട്ട് കൃഷിക്ക് വേണ്ട നെല്ല് ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ സ്വയം ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുണ്ടായത് ആഘോഷ കമ്മിറ്റി. അങ്ങനെയാണ് ഇപ്പോൾ ഇത് നമ്മൾ 20-ഓളം അമ്പലങ്ങളിലേക്ക് നമ്മൾ ഇപ്രാവശ്യം നെൽക്കതിർ കൊടുക്കുവാനൊക്കെ സാധിച്ചു. അതുകൂടാതെ ഇപ്പോൾ തന്നെ അന്നൂർ സ്കൂളിലെ കുട്ടികൾ വന്ന് കൃഷിയുടെ പറ്റി പഠിക്കാനും ഒക്കെ സാധിച്ചു, അവർക്ക് സാധിച്ചു. അതുപോലെ ഇനിയും നമ്മൾ ഈ കൃഷി ഇതുപോലെ നിർത്തേണ്ട പരിപാടിയല്ല, ഇനി തുടർന്നും ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് വീണ്ടും കൃഷി ചെയ്യാനാണ് നമ്മളെ പരിപാടി.
പതക്കറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂലിക്ക് ഒരു കറ്റ കിട്ടും. ഇത് മൂരുന്നില്ലേ, ഇത് മൂരുന്ന, ഇത് കൊയ്യുന്ന കർഷക തൊഴിലാളികൾ അവർ 12 എണ്ണം ഇങ്ങനത്തെ കൊയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു കറ്റ അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കൂലിയായിട്ട് കിട്ടും. പതക്കറ്റ 12 എണ്ണം, 12 കറ്റ ആയാലാണ് ഒരു പതക്കറ്റ അവർക്ക് അരിയാൻ പറ്റുന്നത്. കൂലി എന്ന് പറഞ്ഞാൽ അറിയില്ലേ, വേതനം കിട്ടുന്നത്. ഇപ്പോഴത് പണമായിട്ടാണ് കൊടുക്കുന്നത്.
നമ്മുടെ ഈ അന്നൂര് എന്ന് പറയുന്ന പ്രദേശത്തിന് തന്നെ പേര് വന്ന കാരണം തന്നെ അന്നൂര് അന്നത്തിന്റെ നാടായതുകൊണ്ടാണ്. പക്ഷെ വളരെ കാലമായി ഇവിടെ എല്ലാ ഇതും തരിശ് ആയി കിടക്കുകയാണ്, വയലുകളൊക്കെ തരിശിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറുപ്പക്കാർ ഇപ്പോൾ മുന്നിട്ടിറങ്ങി ഒരു ചെറിയൊരു പ്രചോദനം നമുക്കിങ്ങനെ കിട്ടുന്നത് കൊണ്ട് നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. പക്ഷേ ഇനി വരുന്ന കാലത്ത് കുറച്ചുകൂടി വിപുലമായിട്ട് ഇത് ചെയ്യണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ പാടി വയലെന്ന് പറഞ്ഞത് മുന്നേ കാലത്ത് തന്നെ വളരെ സമൃദ്ധിയോടുകൂടി ഈ നാടിന്റെ തന്നെ ഒരു ഐശ്വര്യമായ പ്രദേശമാണ് നമ്മൾ ഈ പാടി വയലെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അത്രമാത്രം നെല്ലും അതിനോടനുബന്ധിച്ചിട്ടുള്ള പുല്ലും അതുപോലെ പശു വളർത്തൽ ഇതെല്ലാം കൊണ്ടുപോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമുക്കിന്ന് ഇതാ നീണ്ടു കിടക്കുന്ന ഏക്കർ കണക്കിന് വയലാണ് വെറുതെ ഇവിടെ തരിശായി ഇട്ടിരിക്കുന്നത്. ഇത് അന്നൂർ അമ്പലത്തിലെ ഒരു ആഘോഷ കമ്മിറ്റി നേതൃത്വത്തിലാണ് ഈ പരിപാടി, പിന്നെ നെൽവയലിൽ ഈ നെൽകൃഷി തുടങ്ങിയിരിക്കുന്നത്. 10-25ഓളം ചെറുപ്പക്കാർ അടങ്ങിയതാണ് ആഘോഷ കമ്മിറ്റി. അവർക്കിന്ന് ഇവിടെ എല്ലാവർക്കും എത്തപ്പെടാൻ പറ്റില്ല. അപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണ് ആർക്കും എത്തിപ്പെടാൻ പറ്റാത്തത്. ഇനി വരും ദിവസങ്ങളിൽ ഈ വയലുകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടവരെ കണ്ടെത്തി ഈ വയലുകൾ മുഴുവൻ കൃഷി ചെയ്യാനുള്ള ഒരു സംരംഭം ഏറ്റെടുക്കാനാണ് ഈ ആഘോഷ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്.
MKC bureau, Payyanur.
Eyesol Opticals and Eye Clinic. Indian വിദേശ നിർമ്മിത ഫ്രെയിമുകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസുകൾ, സ്പെയർ പാർട്സുകൾ തുടങ്ങിയവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ നിങ്ങളുടെ കൈകളിലെത്തിക്കുന്നു. മികച്ച വിൽപ്പനാനന്തര സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധന എന്നിവയും ഐസോളിന്റെ പ്രത്യേകതകളാണ്. Eyesol, for the natural freedom of your eyes. Contact number 04985796413. Eyesol Opticals and Eye Clinic, City Tower, New Bus Stand, Payyanur.